റഷ്യക്കെതിരായ വ്യോമാക്രമണം യുക്രൈൻ കടുപ്പിച്ചതോടെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത്. ആണവായുധങ്ങൾ തിരിച്ചു പ്രയോഗിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. യുകെ നൽകിയ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ ഉൾമേഖലകളിലേക്ക് പോലും യുക്രൈൻ ആക്രമണം നടത്തുന്നതിന്റെ സാഹചര്യത്തിലാണ് പുടിന്റെ ആണവായുധ മുന്നറിയിപ്പ്. ആണവായുധ ശേഷിയുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ റഷ്യക്കെതിരെ നടത്തുന്ന ഏതൊരു ആക്രമണത്തെയും സംയുക്ത ആക്രമണമായിട്ടാണ് കണക്കാക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. ആണവായുധത്തെ പ്രതിരോധം നടത്താനുള്ള രാജ്യത്തിന്റെ ശേഷിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പുടിൻ ഉന്നത സുരക്ഷാ കൗൺസിലുമായി അടിയന്തര യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു പുടിന്റെ മുന്നറിയിപ്പെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യുഎസും യുകെയും റഷ്യക്കെതിരെ ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയിരുന്നു. തങ്ങളുടെ സ്റ്റോം ഷാഡോ എന്ന മിസൈൽ റഷ്യയ്ക്കുമേൽ പ്രയോഗിക്കാൻ കഴിഞ്ഞയാഴ്ചയാണ് യുകെ അനുമതി നൽകിയതെന്നാണ് വിവരം. യുകെ പ്രധാനമന്ത്രി വാഷിംഗ്ടണിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. റഷ്യയുടെ നേർക്ക് യുക്രൈൻ ആയുധം പ്രയോഗിക്കുന്നതായിരുന്നു ചർച്ചാ വിഷയം. International desk, Malluone.